സർ, ഈ ന്യൂജൻ ലഹരി വികാരത്തെ ഉത്തേജിപ്പിക്കുന്നതാണോ?
പലരും അങ്ങനെ ഒരു വികാരത്തെ ഉത്തേജിപ്പിക്കുക എന്നുള്ളൊരു ധാരണയോട് കൂടിയിട്ട് ഇത്തരത്തിലുള്ള ലഹരികൾ ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
ഉദാഹരണത്തിന് കഞ്ചാവ്, കന്നാബീസ്, അതിനെ പലർക്കൊരു ധാരണയുണ്ട് അഫ്രോഡിസിയാക്, അതായത് നമ്മുടെ വികാരങ്ങളെ ഉത്തേജിപ്പിക്കുന്നൊരു മരുന്നായിട്ട് പലരും കരുതുന്നുണ്ട്, അത് പലരും കഴിക്കുന്നുണ്ട്.
ഉം. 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 ഉം.
പക്ഷേ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഉണ്ടാക്കുന്നൊരു മായികമായിട്ടുള്ളൊരവസ്ഥയാണ്. ആ ഒരു മയക്കപ്പെട്ടൊരവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥയിൽ ആ വ്യക്തിക്ക് എന്താ ചെയ്യുന്നത്, എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ ആ വ്യക്തി വിചാരിക്കുന്നത് അയാൾ വളരെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷേ ആക്ച്വലി അതല്ല സംഭവിക്കുന്നത്.
ഉം.
അവരുടെ പാർട്ട്നേഴ്സിനോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും വളരെ വികൃതമായിട്ടും അവർക്ക് ലൈംഗികമായിട്ടോ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് അവർ പെർഫോം ചെയ്യുന്നത്. പക്ഷെ അത് ആ വ്യക്തിക്ക് അറിയാൻ കഴിയുന്നില്ല.
ഉം. ഉം.
മറ്റൊന്ന്, സ്ഥിരമായിട്ട് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ആക്ച്വലി സെക്ഷൽ ഡിസ്ഫങ്ഷൻ ഉണ്ടാക്കുകയാണ് ചെയ്യുക.
ഉം.
ഇത് തന്നെയാണ് മറ്റ് പല ലഹരികളുടെയും പ്രത്യേകത. ഇപ്പോഴുള്ള പല ന്യൂജൻ ലഹരികളെല്ലാം ലൈംഗിക ഉത്തേജനം നീണ്ടു നിൽക്കാനും വർദ്ധിപ്പിക്കാനൊക്കെ ഉപയോഗിക്കുന്നു എന്നൊക്കെ പറയാറുണ്ട്. അവിടെയൊക്കെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇത്തരത്തിലുള്ള ലഹരികൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ ഒരു ന്യൂറോ കെമിക്കൽ ഫ്ലഡിങ് ആണ് സംഭവിക്കുന്നത്.
ഉം. ഉം.
അതിൻ്റെ ഒരു ന്യൂറോ കെമിക്കൽസ് ഭയങ്കരമായിട്ട് തലച്ചോറിലേക്ക് റിലീസ് ചെയ്ത് അതിൻ്റെ ഒരു പ്രളയ പ്രളയമാണ് സംഭവിക്കുന്നത്.
ഉം.
അപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്ന സമയത്ത് അത് എന്താണ് അവർ ചെയ്യുന്നത് അവർക്ക് തന്നെ അറിയില്ല.
ഉം.
പക്ഷേ ഇത്തരത്തിലുള്ളൊരു ഫ്ലഡിങ് വരുമ്പം അൾട്ടിമേറ്റ്ലി സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനം ആവശ്യം ആയിട്ടുള്ള ഈ ന്യൂറോ കെമിക്കൽസ് ആണല്ലോ ഒന്നിച്ച് ഒരേ സമയം തന്നെ റിലീസ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഇനി ബാക്കി തുടർച്ചയായിട്ടുള്ള ഉപയോഗത്തിന് ഇതെല്ലാം തികയാതെ വരികയാണ്.
ഉം.
അപ്പോൾ ഇതെല്ലാം അൾട്ടിമേറ്റ്ലി അവരെ ലീഡ് ചെയ്യുന്നത് സെക്ഷൽ ഡിസ്ഫങ്ഷൻ, ഒരിക്കലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ് അവർ നയിക്കുന്നത്.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്.
ഉം.
ഇതുമൂലം ആർക്കും ഒരു പെർഫോമൻസ് ഒന്നും ഇമ്പ്രൂവ് ചെയ്യില്ല. മദ്യം കഴിക്കുന്ന ആളുകൾക്കും അങ്ങനെ ഒരു ധാരണയുണ്ട്.
ഉം. ഉം.
പക്ഷെ അവരുടെ പാർട്ട്നേഴ്സിനോട് ചോദിക്കുകയാണെങ്കിൽ വളരെ ദയനീയമായിട്ടുള്ള പ്രകടനമായിരിക്കും അവർ കാഴ്ചവെക്കുന്നത്.
ഉം.
മാത്രമല്ല, ഇങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് അവർക്ക് സംശയങ്ങൾ വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.
ഉം.
ഡെല്യൂഷൻ ഓഫ് ഇൻഫിഡിലിറ്റി എന്ന് പറയും.
ഉം.
അതായത് ഇവർ വിചാരിക്കുന്ന രീതിയിലുള്ള പ്രകടനം അല്ല പാർട്ട്ണറിൻ്റെ സൈഡിൽ നിന്ന് വരുന്നത് എന്നുള്ളതായിരിക്കും ഇവർക്ക് തോന്നുന്നത്.
ഉം.
ഇത്തരത്തിലെ വികലമായിട്ട് ചില പെരുമാറ്റത്തിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ഈ തങ്ങളുടെ പാർട്ട്ണർക്ക് ഇവരോട് താല്പര്യമില്ല, വേറെ ആരോടോ താല്പര്യമുള്ളതുകൊണ്ട് തങ്ങളോട് താല്പര്യക്കുറവ് കാണിക്കുകയാണെന്നുള്ള രീതിയിൽ സംശയരോഗം, ഡെല്യൂഷൻ ഓഫ് ഇൻഫിഡിലിറ്റി വളരെ അപകടകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തുകയും ഇവർക്ക് സെക്ഷൽ ഡിസ്ഫങ്ഷൻ എന്നുള്ള വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലേക്കും പ്രവേശിക്കുകയാണ് ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗം കൊണ്ട് അവർക്ക് സംഭവിക്കുന്നത്.
ഉം. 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 ചെയ്യണം. Okay sir, thank you.